ഇപ്പോൾ വനമന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. മിനിസ്റ്റർ, സന്തോഷ വാർത്തയാണ് രാവിലെ പുറത്തു വരുന്നത്. പാലക്കാട് ദൗത്യം വിജയത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് മിനിസ്റ്റർക്ക് കിട്ടുന്ന വിവരങ്ങൾ? എന്തായാലും ദൗത്യം വിജയത്തിലേക്കല്ലേ?
കഴിഞ്ഞ ഏറെ നാളുകളായി പാലക്കാട് മലമ്പുഴ മേഖലയിലുള്ള ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പി ടി സെവൻ എന്ന ആന ഒടുവിൽ വനം വകുപ്പിന്റെ നിയന്ത്രണത്തിൽ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. മയക്കുവെടി വെച്ച് വീഴ്ത്തുക എന്ന ഒന്നാം ഘട്ടം വിജയകരമായാണ് ദൗത്യസംഘം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ആ ദൗത്യസംഘത്തെ എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ വിജയകരമായ ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ അനന്തര നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. ആ നടപടികളിൽ പ്രധാനപ്പെട്ടത് ഇവരെ വനത്തിനുള്ളിലേക്ക് സോറി പിന്നെ വാഹനത്തിനകത്തേക്ക് കയറ്റുക എന്നുള്ളതാണ്. വാഹനത്തിനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി പ്രത്യേകമായി പണിതീർത്തിട്ടുള്ള കൂട്ടിലേക്ക്, ആനക്കൊട്ടിലേക്ക് ഇതിനെ കൊണ്ടുപോകണം. അതൊന്നും സാധാരണ നിലയിൽ ഈ ആദ്യ ദൗത്യം വിജയിച്ചത് വേണ്ടി വരുന്ന ശ്രമകരമായ ജോലി പോലെ കടുത്ത പരീക്ഷണമല്ല, സാധാരണ നിലയിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് അന്തിമമായി ഈ ദൗത്യം നൂറ് ശതമാനം പൂർത്തി വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് വനംവകുപ്പിലെ ദൗത്യ സംഘത്തിനുള്ളത്.
അവിടുത്തെ നാട്ടുകാർ പൊതുവിൽ വനംവകുപ്പിന്റെയും മറ്റു പ്രവർത്തനങ്ങളെ പൊതുവിൽ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. അവർക്ക് ആദ്യം ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടിയും വ്യക്തിപരമായി താങ്കൾക്ക് കൂടി ലഭിക്കുന്നൊരു അഭിനന്ദനമാണിത്. കാരണം വനംവകുപ്പ് കാര്യക്ഷമമായി അവിടെ ഇടപെട്ടു എന്നതാണ് പൊതുവിലുണ്ടാവുന്ന ഒരു കാര്യം. പക്ഷേ മിനിസ്റ്റർ, ഒരു കാര്യമുള്ളത്, ജനങ്ങൾ മറ്റു ചില ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. കാരണം ഈ പി ടി സെവൻ എന്ന ആനയ്ക്കൊപ്പം മറ്റു ചില ആനകളും നാട്ടിലിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഒരു ആനയെ മാത്രം വെടിവെച്ച് പിടിച്ചതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? അതായത് വനംവകുപ്പിന്റെ ഇനിയും അങ്ങോട്ടുള്ള ഒരു നിരീക്ഷണം ആ മേഖലയിൽ ആവശ്യമായി വരികയില്ലേ?
തീർച്ചയായും ജനങ്ങളുടെ ആശങ്ക അസ്ഥാനത്തല്ല. ഈ ഈ പി ടി സെവനോടൊപ്പം തന്നെ ചില ആനകളെ പല ഘട്ടങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. ആ അത് അത്തരം കാര്യങ്ങളിൽ അനന്തര നടപടികൾ എന്തായിരിക്കണമെന്ന് ഇവരൊന്ന് ശ്വാസം വിടട്ടെ. ഈ ജോലി പൂർത്തിയാക്കി ഒരാലോചന നടത്തേണ്ടത് അത് അവർ കൂടിയാലോചിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഒരു ഒരു ധാരണയുണ്ടാക്കാൻ അവരെ സ്വതന്ത്രമായി വിടുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ അത് പറയുമ്പോൾ അവർക്ക് ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കാനുള്ള കാര്യമാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഈ സ്ട്രാറ്റജി അവരാണ് തയ്യാറാക്കേണ്ടത്. ഇപ്പൊ അവരൊന്ന് ഒന്ന് ഒന്ന് അവർ ആയില്ലല്ലോ, ദൗത്യം പൂർത്തിയായില്ലല്ലോ. പൂർത്തിയായി കഴിഞ്ഞ കുറേ ദിവസമായി കഠിനാധ്വാനം ചെയ്യുന്ന അവർക്ക് ഒന്ന് ഫ്രീ ആവാനുള്ള സാവകാശം കൊടുത്തതിന് ശേഷം നമുക്ക് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതായത് അവിടെ ശല്യമുണ്ടാക്കുന്ന മറ്റാനകളെയും നിരീക്ഷിക്കാനും അവിടെ ഇടപെടാനും വനം വകുപ്പ് സജ്ജമാണ് അല്ലേ? അങ്ങനെയല്ലേ?
അല്ല, അത് അനിവാര്യമാണ്, സജ്ജമാണെന്നല്ല. കാരണം ജനങ്ങൾക്ക് ആശ്വാസം നൽകുക എന്ന ഒരു വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വം അത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിന്നും ഒഴിഞ്ഞു മാറാൻ വകുപ്പിനോ വകുപ്പ് മന്ത്രിക്കോ സാധിക്കില്ലല്ലോ. ഇത് സർക്കാരിന്റെ ഒരു നിലപാടല്ലേ. ആ നിലപാട് സർക്കാരിന്റെ ആ ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുക എന്നതാണ് വനം വകുപ്പിന്റെ നിലപാട്. പക്ഷേ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇത്ര മണിക്കുള്ളിൽ ഇന്ന സമയത്ത് ഒരു ടൈം ടേബിൾ വെച്ച് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമല്ല വന്യമൃഗങ്ങളെ വരുതിക്ക് കൊണ്ടുവരിക എന്നുള്ളത്. കാരണം നമ്മളിൽ നിന്നും തികച്ചും അന്യമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു വർഗമാണ് പിന്നെ ഈ വന്യജീവികളെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെതായ ചില കാലതാമസങ്ങൾക്ക് ജനങ്ങൾ ഗവൺമെന്റുമായി സഹകരിക്കണം, വനംവകുപ്പുമായി സഹകരിക്കണം. അവിടെ ധോണിയിൽ നല്ല സഹകരണമാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനവരോട് നന്ദി പറയാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.
മിനിസ്റ്റർ, ഈ പാലക്കാട് മാത്രമല്ലല്ലോ പ്രശ്നമുള്ള, ഇടുക്കിയിലും ഇത്തരത്തിൽ സമാനമായ പ്രശ്നമുണ്ട്. ഈ പടയപ്പ എന്ന ആന, അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്ന ആനകളൊക്കെ ആ മേഖലയിലും വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾക്കടക്കം വലിയ രീതിയിലുള്ള പ്രശ്നമായി ഈ ആനകൾ മാറുന്നുണ്ട്. അപ്പോൾ പാലക്കാടിന് സമാനമായി ഇടുക്കിയിലും ഇത്തരത്തിൽ വനംവകുപ്പിന്റെ ഇടപെടൽ ഉണ്ടാകുമല്ലോ അല്ലേ?
അല്ല, അത് അനിവാര്യമാണല്ലോ. എവിടെയൊക്കെ ജനങ്ങൾക്ക് ഉപദ്രവകരമായ വിധത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രയാസമുണ്ടാകുന്ന വിധത്തിൽ വന്യജീവികളുടെ ഭാഗത്തു നിന്നും കടന്നുകയറ്റമോ അക്രമമോ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നും ജനങ്ങളെയും കൃഷിക്കാരെയും രക്ഷിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക എന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുന്ന കാര്യത്തിൽ വനം വകുപ്പ് ഒട്ടും അലംഭാവം കാണിച്ചിട്ടില്ല. എന്നാൽ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു എന്താണ് ക്യാപ്സ്യൂൾ രൂപത്തിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം ഇത് മനുഷ്യരും മൃഗങ്ങളും തമ്മിലാണ്, വനപാലകരും മൃഗങ്ങളും തമ്മിലാണ്. മൃഗങ്ങളുടെ ഓരോ ഘട്ടത്തിലുണ്ടാകുന്ന സ്വഭാവ സവിശേഷതകൾ അതിനനുസരിച്ച് സമയവും സന്ദർഭവും നോക്കി മാത്രമാണ് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുക. അങ്ങനെ വരുമ്പോഴേ അത്തരം ദൗത്യ സംഘങ്ങളുടെ പ്രവർത്തനം കാര്യക്ഷമമാവുകയുള്ളൂ. അങ്ങനെ കാര്യക്ഷമമായാലേ ആ ദൗത്യങ്ങൾ പൂർണ്ണമായി വിജയത്തിലെത്തിക്കാൻ കഴിയുള്ളൂ. ഈ ഒരു പൊതുധാരണ സർക്കാരും ജനങ്ങളും തമ്മിൽ ഒരു ധാരണ ഉണ്ടാകുന്നത് നന്നായിരിക്കും. അതാണ് നമുക്ക് വേണ്ടത്. ആ പരസ്പര സൗഹൃദത്തോടു കൂടിയ പരസ്പരം ബോധ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നില ഒരു പരിപാടിക്ക് മാത്രമേ അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ.
വളരെ നന്ദി മിനിസ്റ്റർ, എന്തായാലും ഞങ്ങളോട് പ്രതികരിച്ചത്.